കേരളം ഇന്ന് നിരവധി അനിഷ്ട സംഭവങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ ദിനപത്രത്തിൽ വായിച്ചു, രാജസ്ഥാനിലൊരു ഗ്രാമത്തിൽ ഏതാണ്ട് രണ്ടായിരത്തി അഞ്ഞൂറ് മെട്രിക് ടണ്ണോളം വരുന്ന സ്വർണ്ണ ശേഖരം കണ്ടെത്തിയത്. ഞാൻ ഉടനെ തന്നെ അവിടുത്തെ മുഖ്യമന്ത്രി ഭജൻലാൽ ശർമാജിയെ വിളിക്കാൻ ശ്രമിച്ചു, ഇതുവരെ കിട്ടിയില്ല. കാരണം കേരളത്തിൽ നിന്ന് ആരെങ്കിലും ഉടനെ അവിടെ എത്തും. കാരണം അത് ശ്രദ്ധിക്കണം, ഐഡന്റിറ്റി കാർഡ് നോക്കിയേ അങ്ങോട്ടേക്ക് ആളിനെ കടത്തി വിടാവൂ. കാരണം ഇവിടെ സ്വർണ്ണക്കള്ളന്മാരുടെ നാടായി കേരളം മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് എനിക്ക് പ്രസിഡന്റിനോട് അഭ്യർത്ഥിക്കാനുള്ളത് കേട്ടോ, ആ ആ ആ ഭജൻലാൽ ശർമ്മയോട് വളരെ വ്യക്തമായി പറയണം, രണ്ടായിരത്തി അഞ്ഞൂറ് മെട്രിക് ടൺ സ്വർണമാണ് കണ്ടെത്തിയിരിക്കുന്നത്. പക്ഷേ ഒരു സ്വർണ്ണഖനി ഒരു ഗ്രാമത്തിൽ കണ്ടെത്തിയിരിക്കുകയാണ്. നമ്മുടെ സാമ്പത്തിക ഭദ്രത കൈവരിക്കാൻ കഴിയുന്ന ഏറ്റവും വലിയൊരു സ്വർണ്ണ ശേഖരത്തിന്റെ ഘട്ടത്തിലാണ്. വാസ്തവത്തിൽ അത് കേരളത്തിൽ നിന്ന് ആരെങ്കിലും ഇപ്പോൾ തന്നെ ട്രെയിൻ കയറി കാണും, ട്രെയിനൊന്നും കയറണ്ട, ഫ്ലൈറ്റ് കയറി കാണും. അത് സൂക്ഷിക്കണം, ഐഡന്റിറ്റി കാർഡ് സൂക്ഷിച്ച് തന്നെ വേണം.
പറഞ്ഞോടോ. ഹലോ. ആ ടൈറ്റ് ചെയ്യാം.
വാസ്തവത്തിൽ ഈ കേരളത്തിനൊരു ദുഷ്പേരുണ്ട്.
ഓക്കെ.
ഇന്ന് കേരളീയൻ ആരെങ്കിലും തുറിച്ചു നോക്കിയാൽ ഈ സ്വർണമാണോ നോക്കുന്നത് എന്ന് പോലും സംശയിക്കത്തക്ക വിധത്തിൽ ലോകത്തെമ്പാടും ഒരു ദുഷ്പേര് വന്നിരിക്കുകയാണ്.
മതിയോ? ഓക്കെ.
പ്രത്യേകിച്ച് ശബരിമല പോലെ ഒരു പവിത്രമായ സ്ഥലത്ത്, വളരെ പാവനമായ സംശുദ്ധമായ ഈ ലോകത്തിലെ ഏറ്റവും വലിയൊരു തീർത്ഥാടന കേന്ദ്രത്തിൽ ഇത്തരത്തിൽ സ്വർണ്ണ കവർച്ച നടക്കുന്നു എന്ന് പറഞ്ഞാൽ എത്രയോ അവിടെ അവിടെ പോലീസുകാരുണ്ട്, സെക്യൂരിറ്റി ഉണ്ട്, അതുപോലെ തന്നെ സി സി ടി വി ക്യാമറയുണ്ട്, എല്ലാമുണ്ട്.
ക്യാമറ എന്നാടോ?
വലിയ സുരക്ഷയാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് നിന്നും ഭക്തജനങ്ങൾ ഹൃദയാന്തരാളത്തിൽ വളരെ വികാരവായ്പോടെ കാത്തു സൂക്ഷിക്കുന്ന ഒരു വിശ്വാസത്തിന്റെ പ്രതീകമായിട്ടുള്ള ഈ ദ്വാരപാലകന്മാരെ അവരുടെ സ്വർണ്ണപ്പാളി അടിച്ചു മാറ്റാൻ ഉള്ള ബിരുദുള്ള കരുത്തുള്ള അതിന് ഉള്ള ഒരു ടെക്നോളജി കൈവശമാക്കിയവർ കേരളത്തിലുണ്ട് എന്ന് പറഞ്ഞാൽ ആരും ഭയപ്പെടാതിരിക്കുന്നു. ലോകത്തിൽ വലിയ വലിയ സ്വർണ്ണക്കള്ളന്മാരെ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇത്തരത്തിൽ ഇത്ര സുരക്ഷാ വലയത്തിൽ ഇരിക്കുന്ന ഒരു സാധനം അടിച്ച് മാറ്റിക്കൊണ്ട് പോയിട്ട് ഇന്നേ വരെ അത് കിട്ടുന്നില്ല. എത്രയോ ദിവസമായി. ആളെ പിടിച്ചാൽ മതിയോ, കട്ട സാധനം കിട്ടണ്ടേ? അതേസമയം ഒരു ഈ ഈ കേസുമായി ബന്ധപ്പെട്ട ഒരു തൊണ്ടി സാധനം എന്ന് പറയുന്നത് ആ ദ്വാരപാലകന്റെ വിഗ്രഹത്തെ പൊതിഞ്ഞിരിക്കുന്ന സ്വർണ്ണപ്പാളി. ആ സ്വർണ്ണപ്പാളി അത് കൊണ്ടുപോയി തിരിച്ച് വീണ്ടും കൊണ്ട് ഇവിടെ പ്രതിഷ്ഠിക്കാൻ എന്തൊരു തിരക്കായിരുന്നു.
സെപ്റ്റംബർ മൂന്നാം തീയതിയാണ് ശബരിമല, കഴിഞ്ഞ സെപ്റ്റംബർ മൂന്നാം തീയതിയാണ് ശബരിമല ക്ഷേത്രത്തിൽ നിന്നും ദ്വാരപാലകനെ പൊതിഞ്ഞ സ്വർണ്ണപ്പാളി സഹിതം അവിടെ നിന്ന് കൊണ്ടുപോയി, ചെമ്പ് സഹിതം കൊണ്ടുപോയി. കൊണ്ടുപോയത് തെറ്റാണ്, കൊണ്ടുപോകാൻ പാടില്ലാത്തതാണ്. കാരണം ആ നാൽപ്പത് വർഷത്തെ ഗ്യാരണ്ടി ഉള്ള ഒരു സാധനമാണ്. നാൽപ്പത് വർഷത്തെ ഗ്യാരണ്ടി ഉള്ള ഒരു സാധനം രണ്ടായിരത്തി പത്തൊമ്പതിൽ സ്ഥാപിച്ചപ്പോൾ നാൽപ്പത് വർഷം കഴിയണ്ടേ? അതിനു മുമ്പ് അത് അതിൻ്റെ ആ ഒരു കോൺട്രാക്ട് വയലേറ്റ് ചെയ്ത, അത് ഒരു നൽകിയ നിബന്ധനകളെല്ലാം ലംഘിച്ചുകൊണ്ട് ഈ ദേവസ്വം ബോർഡിനെ പറ്റിച്ച, കബളിപ്പിച്ച, ചതിച്ച ആ ആളിനെ തന്നെ വിളിച്ചിത് കൊടുക്കുകയാണ്. ആ ആളിനോട് തന്നെ പറയുകയാണ്, ഇത് കേടുപാട് എനിക്ക് തരാൻ. അത് എങ്ങോട്ട് കൊണ്ടുപോയി, എങ്ങോട്ട് കൊണ്ടുപോകുന്ന ആർക്കറിയാം, എങ്ങോട്ടോ കൊണ്ടുപോയി എന്നാ പറയും. അത് സെപ്റ്റംബർ മൂന്നാം തീയതി, സെപ്റ്റംബർ മൂന്നാം തീയതി മുതൽ ഇതേക്കുറിച്ചുള്ള അഭ്യൂഹങ്ങൾ പരക്കുകയാണ്. സെപ്റ്റംബർ ഇരുപതാം തീയതി ആഗോള അയ്യപ്പ സംഗമമാണ്. ആ ആഗോള സംഗമം ഓരോ ദിവസം അടുക്കും തോറും ഈ സ്വർണ്ണപ്പാളി സംബന്ധിച്ചുള്ള ദ്വാരപാലക വിഷയത്തെക്കുറിച്ചുള്ള വിവാദങ്ങൾ നാട് മുഴുവൻ ഉയരുകയാണ്. എന്നാൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റിന് പമ്പയിൽ ഒരു പോലീസ് സ്റ്റേഷനുണ്ട്, ഒരു പരാതി കൊടുക്കണ്ടേ? ഒരു പരാതി കൊടുക്കണ്ടേ? ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി തന്നെ പറയുന്നു, ഇത് നാൽപ്പത്തിരണ്ട് കിലോ ഉണ്ടായിരുന്നു, ഇത് തിരിച്ചു വന്നപ്പോൾ മുപ്പത്തെട്ട് കിലോ ഉള്ളൂ, നാല് കിലോ പോയി. എവിടെ പോയി? ഇതേ സംബന്ധിച്ചുള്ള വിവാദം നടക്കുകയാണ്. ഈ വിവാദം നടക്കുമ്പോൾ നമ്മുടെ ദേവസ്വം ബോർഡ് പ്രസിഡന്റിന് ആ പമ്പയിലെ ഒരു പോലീസ് സ്റ്റേഷനുണ്ട്, ശബരിമലയിലെ ഒരു പോലീസ് സ്റ്റേഷനുണ്ട്, ഒരു പരാതി കൊടുക്കണ്ടേ? പരാതി കൊടുക്കുന്നത് എപ്പോഴാണെന്ന് അറിയാമോ? ഒക്ടോബർ മാസം എട്ടാം തീയതിയാണ്. ഒരു ക്ഷേത്രത്തിൽ നിന്ന് ഒരു സാധന സാമഗ്രിയെ സംബന്ധിച്ച് ഒരു വിവാദമുണ്ടാകുമ്പോൾ അത് കാണാതെ പോകുന്നു എന്ന് പറയുമ്പോൾ, അതേ സംബന്ധിച്ചുള്ള ഒട്ടേറെ അഭ്യൂഹങ്ങൾ പരക്കുമ്പോൾ, ദുരൂഹത നിലനിൽക്കുമ്പോൾ പരാതി കൊടുക്കണ്ടേ? അതല്ലേ സത്യസന്ധരായിട്ടുള്ള ഭരണാധികാരികൾ ചെയ്യേണ്ടത്? അത് ചെയ്തില്ലല്ലോ. എന്തുകൊണ്ട് ചെയ്തില്ല? ഇന്നിപ്പോൾ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ശ്രീ പ്രശാന്ത് പത്രലേഖകരെ കണ്ട് പറഞ്ഞത് എന്താണെന്നറിയാമോ? ഞങ്ങൾ ഇതിൽ കയറി തൊട്ടത് കൊണ്ടാണ്, ഞങ്ങൾ ഇത് അവിടെ നിന്നും മാറ്റിയത് കേടുപാടുകൾ നീക്കാൻ ശ്രമിച്ചത് കൊണ്ടാണ് ഇപ്പോൾ എല്ലാ കള്ളന്മാരെയും പിടികൂടാൻ പറ്റിയതെന്നാണ്. ഇത് പറയുന്ന ആരാണ്? ദേവസ്വം ബോർഡ് പ്രസിഡന്റാണ്. ഇന്ന് ഒരു നെഞ്ചുളിപ്പും ഇല്ലാതെ പറയുക, എനിക്കൊരു തെറ്റ് പറ്റിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലാവും, തനിക്കൊരു തെറ്റ് പറ്റിപ്പോയി, എനിക്കത് നോക്കാൻ പറ്റിയില്ല, ഞാൻ ഇതാ സമസ്താപരാധം പറഞ്ഞ് ഈ സ്ഥാനത്ത് നിന്ന് ഒഴിവാകും. അതല്ലേ ധാർമ്മികത എന്ന് പറയുന്നത്? ഇന്ന് നിയമപരമായിട്ട് നിങ്ങൾക്ക് കസേരയിരിക്കാമായിരിക്കാം, പക്ഷെ ധാർമ്മികമായിട്ട് നിയമപരമായും സാധ്യമല്ല എന്ന് ഞാൻ പറയുന്നു. കാരണം ഈ ഹൈക്കോടതി ഏതാണ്ട് മൂന്നാലഞ്ച് ദിവസങ്ങൾക്ക് മുമ്പ് പറഞ്ഞത് എന്താണ്? ആ സ്വർണപ്പാളികൾ വീണ്ടും ഇവിടെ സെപ്റ്റംബർ മാസം മൂന്നാം തീയതി എടുത്തുകൊണ്ട് പോയതിൽ ദുരൂഹതകളുണ്ട്. അതിപ്പോഴത്തെ ദേവസ്വം ബോർഡ് വരെ, പ്രസിഡന്റ് വരെ, അംഗങ്ങൾ വരെ അതിന്റെ സംശയങ്ങൾ നിൽക്കുന്നു, സംശയത്തിന്റെ നിഴലിലാണെന്ന് പറഞ്ഞിരിക്കുന്നു ഹൈക്കോടതി. അങ്ങനെ ഹൈക്കോടതി ഒരു റിമാർക്ക് ചെയ്തുവെങ്കിൽ രാജിവെച്ച് പോകണ്ടേ? ഹൈക്കോടതി പോലും പ്രതികൂലമായ ഒരു പരാമർശനം നടത്തിയിരിക്കുന്ന സാഹചര്യത്തിൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് രാജിവെച്ചൊഴിഞ്ഞു പോകണ്ടേ? എന്താണ് ഇതിൽ കെട്ടിപ്പിടിച്ചിരിക്കുന്നത്? നിങ്ങൾ എന്തുകൊണ്ടാണ് ധൃതി പിടിച്ച് ഈ കഴിഞ്ഞ ഒക്ടോബർ മാസം, ഈ കഴിഞ്ഞ ഈ മാസം ഒക്ടോബർ മാസം പതിനാലാം തീയതി നിങ്ങൾ ആ സ്വർണ്ണപ്പാളി ആ ആ ഒരു ദ്വാരപാലക വിഗ്രഹത്തിൽ കൊണ്ട് പുനഃസ്ഥാപിച്ചത് എന്തുകൊണ്ടാണ്? അത് പാടില്ലായിരുന്നു. കാരണം അതൊരു തൊണ്ടി സാധനമാണ്. ഈ ഇത് സംബന്ധിച്ചാണ് ഇവിടെ വിവാദങ്ങൾ മുഴുവൻ. ആ ദ്വാരപാലക വിഗ്രഹത്തിൽ സ്ഥാപിച്ച പുനഃപ്രതിഷ്ഠിച്ച സ്വർണ്ണപ്പാളികൾ, ആ ഗോളക എന്ന് പറയുന്നത്, അത് സംബന്ധിച്ചാണ് വിവാദം. അത് കേസിന്റെ തൊണ്ടി സാധനമാണ്. ആ തൊണ്ടി സാധനം കേസന്വേഷണം അവസാനിക്കുന്നത് വരെ നിങ്ങൾ സൂക്ഷിച്ചു വെക്കേണ്ടതല്ലേ? എന്തുകൊണ്ട് നിങ്ങൾ വളരെ ധൃതി പിടിച്ച് വെച്ചു? അപ്പോൾ സെപ്റ്റംബർ മൂന്നാം തീയതി അവിടെ നിന്ന് എടുക്കുന്നു, ഒക്ടോബർ മാസം പതിനാലാം തീയതി വളരെ ധൃതിപ്പെട്ടത് അവിടെ കൊണ്ട് സ്ഥാപിക്കുന്നു. കാരണം എന്താണെന്നറിയാമോ? ഇനി അത് പൊളിച്ചെടുക്കാൻ അല്ലെങ്കിൽ കുത്തി പൊളിച്ചെടുത്ത് ഇനി ഒരന്വേഷണത്തിന് വേണ്ടി തെളിവുണ്ടാക്കാൻ ഒരു കാരണവശാലും ആരും തുനിയില്ല എന്ന് വിചാരിച്ചാണ്. ഇനി ഹൈക്കോടതി അങ്ങനെയൊന്നും പറയില്ല എന്ന് വിചാരിച്ചാണോ? ഏ നിങ്ങൾ ചെയ്യുന്നതെല്ലാം തെറ്റാണ്. നിങ്ങൾക്കൊരിക്കലും ഒരിക്കലും ഒരു നിമിഷം പോലും ആ കസേരയിൽ ഇരിക്കാനുള്ള അർഹതയില്ല. നിങ്ങൾ രാജിവെച്ച് പോകണമെന്നാണ് ഈ നാട്ടിൽ ഈ നാട്ടിലെ ജനങ്ങൾ പറയുന്നത്. അത് പറയാനാണ് ഈ ഇവിടെ വന്ന് നിൽക്കുന്നത്. ഈ വെയിൽ കൊണ്ടുകൊണ്ട് ഇത്രയധികം ക്ലേശം സഹിച്ചുകൊണ്ട് ഈ നാട്ടിലെ ജനങ്ങൾ പറയുന്നത് നിങ്ങൾ രാജിവെച്ച് ഇറങ്ങി പോകണമെന്നാണ്. എന്നും എന്നും നിങ്ങൾക്ക് ക്ഷേത്രങ്ങളുടെ ഭരണം വേണം വേണം എന്ന് പറയുന്നതിന്റെ കാരണം എന്താണ്? നിങ്ങൾക്ക് ക്ഷേത്രത്തിലെ ഭരണം ക്ഷേത്രത്തെ വിശ്വാസത്തെ സംരക്ഷിക്കാനല്ല, അവിടുത്തെ പരമ്പരാഗതമായി അനുഷ്ഠിച്ചു വരുന്ന ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും സംരക്ഷിക്കാനല്ല. നിങ്ങൾക്ക് ഭൗതികമായ കാര്യങ്ങളിലാണ് നിങ്ങൾക്ക് നോട്ടം. അതുകൊണ്ടാണ് പത്മനാഭസ്വാമി ക്ഷേത്രം ഭരിക്കണമെന്ന് പറഞ്ഞപ്പോൾ, ആര് ഭരിക്കണമെന്നുള്ള ചോദ്യം വന്നപ്പോൾ ഈ ഈ തിരുവനന്തപുരം ജില്ലാ കോടതിയിൽ നിങ്ങൾ കൊടുത്തൊരു അഫിഡവിറ്റ് ഉണ്ട്. അന്ന് വി എസ് അച്യുതാനന്ദനാണ്. എന്താണ് അഫിഡവിറ്റ്? ഇത് പത്മനാഭസ്വാമി ക്ഷേത്രം ഞങ്ങൾ ഭരിച്ചുകൊള്ളാം, സർക്കാർ ഭരിച്ചുകൊള്ളാം എന്നല്ലേ പറഞ്ഞത്. ആ ആ കോടതിയിൽ നിന്ന് വിധിയും കിട്ടി. കാരണം ഗവൺമെന്റ് ശക്തമായിട്ട് വാദിക്കുകയാണ്. ആ അതിന് എതിരെ അപ്പീൽ രാജകുടുംബം ഹൈക്കോടതിയിൽ പോയി. ഹൈക്കോടതിയും പറഞ്ഞു ശരി, സർക്കാരിന്റെ ആവശ്യം അംഗീകരിക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഗുരുവായൂർ ക്ഷേത്രം പോലെ പത്മനാഭസ്വാമി ക്ഷേത്രം ഭരിക്കണമെന്നുള്ള വിധി വന്നു. പക്ഷെ അതിനെതിരെ വീണ്ടും രാജകുടുംബം സുപ്രീം കോടതിയിൽ പോയി. സുപ്രീം കോടതിയിലെത്തിയപ്പോൾ അവർക്ക് മനസ്സിലായി എന്തുകൊണ്ടാണ് കേരള സർക്കാർ ഇങ്ങനെ ശക്തമായ സമ്മർദ്ദം ചെലുത്തിക്കൊണ്ട് വളരെ വീറോടുകൂടി ഈ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ ഭരണം വേണം എന്ന് നിർബന്ധിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് അവർക്ക് മനസ്സിലായി. സുപ്രീം കോടതിക്ക് മനസ്സിലായി അവിടുത്തെ നിലവറയിലിരിക്കുന്ന സ്വർണം, തങ്കം, അവിടുത്തെ ആഭരണങ്ങൾ, ഇതിലാണ് കണ്ണ് എന്ന് സുപ്രീം കോടതിക്ക് മനസ്സിലായി. അതുകൊണ്ടാണ് സുപ്രീം കോടതി പറഞ്ഞത് ഈ കേരള സർക്കാർ പത്മനാഭസ്വാമി ക്ഷേത്രം ഭരിക്കണ്ട എന്ന് പറഞ്ഞ വിധി വന്നത്. എന്തായിരുന്നു വിധി? അതിനൊരു പ്രത്യേകമായിട്ടുള്ള നിയമ നിർമ്മാണത്തിലൂടെ, ഒരു വിധിയിലൂടെ അതിന് പ്രത്യേക ഭരണ സംവിധാനം ഉണ്ടാക്കി. ഇതാണ് ഇപ്പൊ ഗുരുവായൂരമ്പലത്തിൽ സ്ഥിതി എന്താണ്? ഗുരുവായൂരമ്പലം ഭരിക്കുന്നത് പോലെ പത്മനാഭസ്വാമി ക്ഷേത്രം ഭരിക്കണമെന്നാണ് പറയുന്നത്. പത്മനാഭസ്വാമി ക്ഷേത്രം ഭരിക്കണമെന്നല്ലേ പറയും. ഇപ്പൊ ഗുരുവായൂരമ്പലം എങ്ങനെയായി? ഗുരുവായൂരമ്പലത്തിലെ ഓഡിറ്റ് റിപ്പോർട്ട് മുഴുവൻ ക്രമക്കേടിനെ കുറിച്ചാണ്. അവിടുത്തെ സ്വർണത്തെ കുറിച്ച് കണക്കില്ല. പല പ്രാവശ്യം ഓഡിറ്റർമാർ ചോദിച്ചിട്ട് കണക്ക് കൊടുക്കുന്നില്ല. അവിടെ എത്ര കോടിക്കണക്കിന് രൂപ, എത്രയോ കോടിക്കണക്കിന് രൂപയുടെ സ്വർണമാണ്. ആ സ്വർണം എവിടെയാണ് ഇരിക്കുന്നത്, എങ്ങനെയാണ് അത് ഉപയോഗിക്കുന്നത്, എത്ര മാത്രം സുരക്ഷയുണ്ട്, എത്രമാത്രം അതിന്റെ ക്വാണ്ടിറ്റി ഉണ്ട്, അത് ക്വാണ്ടിഫൈ ചെയ്യാൻ ആവശ്യപ്പെട്ടിട്ട് ഇന്നേ വരെ ചെയ്തിട്ടില്ല. ഗുരുവായൂരമ്പലവും സ്ഥിതി ഇത് തന്നെയാണ്. ഗുരുവായൂരമ്പലവും ശബരിമല ഇങ്ങനെ തന്നെയാണ്. ഞാൻ ഇങ്ങനെ ആലോചിച്ചു പോവുകയായിരുന്നു, ഈ അമൃത്സറിലുള്ള സുവർണ ക്ഷേത്രം എങ്ങാനും നമ്മുടെ ഈ കേരള ഗവൺമെന്റിനെ ഏൽപ്പിച്ചിരുന്നെങ്കിൽ ഒന്നോടെ വിഴുങ്ങിയ ചെമ്പാ ചെമ്പാക്കി മാറ്റി സുവർണ ക്ഷേത്രം ചെമ്പ് ക്ഷേത്രം എന്ന് പറയേണ്ടി വരില്ല. എന്തൊരു കഥയാണ്, എന്തൊരു നാടാണ്. ഈ ഈ തരത്തിൽ ഈ ഇന്നിപ്പം ഞാൻ ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തുണ്ടല്ലോ, ആറന്മുള ക്ഷേത്രത്തിന്റെ സ്ട്രോങ് റൂമിൽ പരിശോധന നടന്നുകൊണ്ടിരിക്കുകയാണ്. ആറന്മുള ക്ഷേത്രത്തിലാണ് എല്ലാ സ്വർണവും സൂക്ഷിച്ചിരിക്കുന്നത്. അവിടുത്തെ സ്ട്രോങ് റൂമിലാണ് കേരളത്തിലെ നിരവധി ക്ഷേത്രങ്ങളുടെ സ്വർണം സൂക്ഷിച്ചിരിക്കുന്ന തിരുവാഭരണ കമ്മീഷണറുടെ ഓഫീസ് അവിടെയാണ്. എല്ലാ തിരുവാഭരണങ്ങളും സംരക്ഷ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത് അവിടെയാണ്. എന്തെങ്കിലും ഒന്നറിയും. ഇത് കോടതി ഇടപെട്ടിരിക്കുന്ന കാര്യമാണ്. എന്തുകൊണ്ടാണ് ഈ അന്വേഷണം എസ് ഐ ടിയിൽ നിന്നും മാറി ഇവിടെ ഒരു സി ബി ഐ അന്വേഷണത്തിലേക്ക് കടക്കണമെന്ന് പറയുന്നതിന്റെ കാരണം എന്താണ്? അതിന്റെ കാരണം സംസ്ഥാനാന്തര ബന്ധമുള്ള വലിയൊരു കവർച്ച സംഘം ഇതിന്റെ പിന്നിലുണ്ട്. ബാംഗ്ലൂരും ഹൈദരാബാദും ചെന്നൈയിലും അതുപോലെ നിരവധി സ്ഥലങ്ങളിൽ ബന്ധമുള്ള വലിയൊരു കവർച്ച സംഘം, ഒരു സ്വർണം കവർച്ച ചെയ്യുന്ന ഒരു ഗൂഢസംഘം ഇതിന്റെ പിന്നിലുണ്ട് എന്ന് വ്യക്തമായിരിക്കുക. കേരള പോലീസ് വിചാരിച്ചാൽ ഒരുപക്ഷെ ഭാരതത്തിലുടനീളം എല്ലായിടത്തും പോയി ഒരുപക്ഷെ അന്വേഷണം നടത്താൻ കഴിഞ്ഞൊന്നും വരില്ല. ഒരുപക്ഷെ ഇതിന് അന്തർദേശീയ തലത്തിൽ ബന്ധമുണ്ടോ എന്ന് ആർക്കറിയാം? ഉണ്ടാകണം. കാരണം ശബരിമല എന്ന് പറയുന്നത് അന്തർദേശീയ തലത്തിൽ ഏറ്റവും അറിയപ്പെടുന്ന ഒരു പുണ്യ പുരാതന ക്ഷേത്രമാണ്, തീർത്ഥാടന കേന്ദ്രമാണ്. അവിടുത്തെ സ്വർണം കൈക്കലാക്കാൻ ആരെങ്കിലും ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് അന്തർദേശീയ ബന്ധമുണ്ട്. അതുകൊണ്ടാണ് സി ബി ഐയെ പോലെയുള്ള ഇന്റർപോളിന്റെ പോലും സഹായം നേടിക്കൊണ്ട് ഒരു വിദഗ്ധമായ, വിശദമായ, വ്യാപകമായ ഒരന്വേഷണം, ശക്തമായ ഒരന്വേഷണം നടക്കേണ്ടത് ആവശ്യമുണ്ട് എന്ന് ഭാരതീയ ജനതാ പാർട്ടി ആവർത്തിച്ച് അടിവരയിട്ടുകൊണ്ട് ആവശ്യ ആവശ്യപ്പെടുന്നത് അതുകൊണ്ടാണ്. അല്ലാതെ ഇവിടുത്തെ എസ് ഐ ടി വിശ്വാസമില്ലാത്തത് കൊണ്ടല്ല. കുറച്ചുകൂടി വിശദവും വിദഗ്ധവുമായ അന്വേഷണം ആവശ്യമാണ്. അതാണ് ആവശ്യം. ശബരിമലയെ സംബന്ധിച്ചിടത്തോളം ഇത് ആദ്യത്തെ സംഭവമല്ല. നിരവധി നിരവധി അനിഷ്ട സംഭവങ്ങൾ അവിടെ ഉണ്ടാകുന്നു എന്നുള്ളതാണ് വേദനിപ്പിക്കുന്ന കാര്യം.
അവിടെ ഇല്ലല്ലോ, അവിടെ ഇല്ലല്ലോ.
അമ്പത്തേഴ് അയ്യപ്പന്മാർ തള്ളലിലും തിക്കിലും തിരക്കിലും പെട്ട് മരിച്ചു. അതിനെക്കുറിച്ച് അന്വേഷണം നടത്തിയ ജസ്റ്റിസ് പി ചന്ദ്രശേഖര മേനോൻ കമ്മീഷൻ റിപ്പോർട്ടുണ്ട്. ആ റിപ്പോർട്ടിൽ വളരെ വ്യക്തമായി രേഖപ്പെടുത്തിയിരിക്കുന്നു, ശബരിമലയുടെ ഭരണ സംവിധാനം മാറണം. ഈ സർക്കാർ നിയോഗിക്കുന്ന രാഷ്ട്രീയ നേതാക്കന്മാരായിരിക്കരുത് ശബരിമല ക്ഷേത്രം ഭരിക്കേണ്ടത്. ശബരിമല ക്ഷേത്രത്തിന്റെ ഭരണത്തിന് വ്യക്തമായ ഒരു വിശദമായ ഒരു പഠനം നടത്തിക്കൊണ്ട് അദ്ദേഹം പറയുന്നു, അതിനൊരു പ്രത്യേക സമിതി ഉണ്ടാവണം. ശബരിമല ക്ഷേത്രത്തിൽ അതിനൊരു അതിന് അടിയന്തരമായിട്ട് നടപടി സ്വീകരിക്കണമെന്നാണ് അദ്ദേഹം ആവശ്യപ്പെട്ടത്. അത് രണ്ടായിരം ജൂൺ ആറാം തീയതി കൊടുത്ത റിപ്പോർട്ടാണ്. അതിൽ പറയുന്നു, തന്ത്രിമുഖ്യൻ, പന്തള രാജകുടുംബം, അതുപോലെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ, അതുപോലെ സർക്കാരിന്റെ പ്രതിനിധി വേണം, ഭക്തജനങ്ങളുടെ മൂന്ന് പ്രതിനിധികൾ ഉണ്ടാവണം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. വാസ്തവത്തിൽ ക്ഷേത്രങ്ങൾ ഭരിക്കേണ്ടത് ആരാണ്? ഭക്തജനങ്ങളാണ്. ഭക്തജനങ്ങളാണ് ക്ഷേത്രത്തിൽ പണമിടുന്നവർ. അവിടുത്തെ കാണിക്കവഞ്ചിയിൽ പണമിടുന്നവർ വയർവേദനക്കാരനും കണ്ണുപൊട്ടനും അതുപോലെ കഷ്ടപ്പെടുന്നവർ, ദുഃഖിക്കുന്നവർ, വേദനിക്കുന്നവർ, അവർ ആ കാണിക്കവഞ്ചിയിൽ പണമിടുകയാണ്. ആ പണത്തിൽ അവരുടെ കണ്ണുനീർ കൊണ്ട് നനഞ്ഞതാണ്. ആ നോട്ട് കെട്ടുകളിൽ, അവരിടുന്ന നോട്ടിൽ അവരുടെ വിയർപ്പ് തുള്ളികളുണ്ട്. അത്യധ്വാനം ചെയ്തുണ്ടാക്കിയ തുകയാണ്. അതാണ് കാണിക്കവഞ്ചിയിലിടുന്നത്. ആ കാണിക്കവഞ്ചിയിലെ പണമെടുത്താണ് ഇപ്പോൾ ദുർവ്യയം ചെയ്യുന്നത്. എന്തെല്ലാം കാര്യങ്ങൾക്കാണ് അനാവശ്യമായി ചെലവിട്ടുകൊണ്ടിരിക്കുക. ഇപ്പൊ ഒരു ആഗോള ഒരു അയ്യപ്പ സംഗമം നടത്തിയില്ലേ? എട്ടര കോടി രൂപ, എട്ടര കോടി രൂപ കൊടുക്കുക, എടുത്തു കൊടുക്കുകയാണ്. ആരുടെ പണമാണ്? എന്റെയും നിങ്ങളുടെയും പണമാണ്. ഈ നാട്ടിലെ ജനങ്ങൾ ഭക്തിയോടെ വിശ്വാസത്തോടെ കാണിക്കവഞ്ചിയിലിട്ട പണമാണ്. ശരിയല്ലേ? ഇവിടെ ആറര കോടി രൂപ വിലമതിക്കുന്ന അരവണയോടെ, ആ അരവണ എവിടെ പോയി? ആ അരവണ മുഴുവൻ ഇന്ന് എവിടെയോ കൊണ്ടുപോയി മറവ് ചെയ്തിരിക്കുക. ആറര കോടി രൂപയുടെ ആ അരവണ അത് എടുത്തുകൊണ്ടുപോയി മത്സ്യത്തിന് തീറ്റയായി അത് രൂപാന്തരപ്പെടുത്തി കൊടുത്തുകൊള്ളാമെന്ന് പറഞ്ഞ് എനിക്കൊരു അമ്പത് ലക്ഷം രൂപ തന്നാ മതി എന്ന് പറഞ്ഞുകൊണ്ട് ഒരാൾ സമീപിച്ചൊരു കൊട്ടേഷൻ കൊടുത്തു. പക്ഷെ അയാൾക്ക് കൊടുത്തില്ല. രണ്ടര കോടി രൂപ കൊടുത്ത് ഒരു സി പി എം നേതാവിന് കൊടുത്തു. ഈ ആറര കോടി രൂപയുടെ അരവണ അത് എവിടെ കൊണ്ടുപോയി കുഴിച്ചിട്ടു എന്നുള്ളതാണ് ഇപ്പൊ അറിയേണ്ടത്. ചിലർ പറയുന്നു പാലായിക്കടുത്ത് ഒരു ഒരു ദിവസം രാത്രി കുറെ മണ്ണുമാന്തിയും ഒക്കെ കൊണ്ടുവന്ന് വലിയ കുഴിയെടുക്കുന്നത് കണ്ടെന്ന് ചിലർ പറയുന്നു. പക്ഷെ എവിടെയാണെങ്കിലും അത് കുഴിച്ചിട്ടാൽ അതൊരു വലിയ പാരിസ്ഥിതിക ദുരന്തമാണ്. ഇത് കുഴിച്ചിടാൻ പാടില്ലാത്തൊരു സാധനമാണ്. ആറര കോടി രൂപയുടെ സാധനമാണ്. ഒന്ന് ആലോചിച്ച് നോക്കി, എത്ര ടിന്നായിരിക്കും, എത്ര ടിന്നായിരിക്കും. ഒന്ന് ആലോചിച്ച് നോക്കി, എന്തൊരു എന്തൊരു ഗതികേടാണ് ശബരിമല പോലൊരു ക്ഷേത്രത്തിനുണ്ടാവുന്നത്. ഒരു ഗതികേട്. വാസ്തവത്തിൽ ശബരിമലയിൽ നടന്നിരിക്കുന്ന ഇതപര്യന്തം നടന്നിട്ടുള്ള എല്ലാ കാര്യങ്ങളെക്കുറിച്ചും അന്വേഷണം നടത്തണം. ഇന്നും ഇന്നലെയൊന്നുമല്ല, നിരവധി ആളുകൾ അയ്യപ്പന്മാർ അവിടെ കൊല അവിടെ തള്ളിലും തിക്കുന്നിട്ടും മരിച്ചിട്ടുണ്ട്. പുൽമേട് നൂറ്റി രണ്ട് അയ്യപ്പന്മാരാണ് തള്ളലിപ്പെട്ട് മരിച്ചത്, നൂറ്റി രണ്ട് പേരാണ്. അതിനു മുമ്പ് ശബരിമലയിൽ വെച്ച് ഇരുപത്തിയേഴ് പേർ തള്ളലിപ്പെട്ട് മരിച്ചു.
പമ്പയിൽ വെച്ച് അമ്പത്തിയേഴ് പേർ മരിച്ചു. ഞാൻ പറയുന്നു, ഇതൊക്കെ ദുരൂഹ സാഹചര്യങ്ങളിൽ മരണപ്പെട്ടതാണ്. ഇതേക്കുറിച്ചെല്ലാം സമഗ്രമായ അന്വേഷണം നടക്കണം. വെറും ഒരു സ്വർണത്തിന്റെ കാര്യം മാത്രമല്ല, ശബരിമലയിൽ ഇതപര്യന്തം നടന്നിട്ടുള്ള എല്ലാ ക്രമക്കേടുകളെക്കുറിച്ചും അഴിമതിയെക്കുറിച്ചും അതുപോലെ തന്നെ നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങളെക്കുറിച്ചും വളരെ ശാസ്ത്രീയമായ, വിദഗ്ധമായ, വിപുലമായ അന്വേഷണമാണ് നടക്കേണ്ടത്. അതിന് തയ്യാറാകണം. ആ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഞാനും നിങ്ങളുമൊക്കെ ഇവിടെ തടിച്ചുകൂടിയിരിക്കുന്നത്. ഇത്രയേറെ കഷ്ടനഷ്ടങ്ങൾ സഹിച്ചുകൊണ്ട് ഇവിടെ തടിച്ചുകൂടിയിരിക്കുന്നതിന്റെ കാര്യം അതാണ്. അതുകൊണ്ട് എനിക്ക് ആവശ്യപ്പെടാനുള്ളത് ഈ ശബരിമലയെക്കുറിച്ച് എന്ന് പറയുന്ന ഒരൊറ്റ പോയിന്റിൽ നിന്നുകൊണ്ടാണ് ഈ പ്രക്ഷോഭം. കാരണം ശബരിമല എന്ന് പറയുന്നത് ഈ നാട്ടിലെ ജനങ്ങളുടെ ഹൃദയത്തിൽ എന്നും എന്നും തിളങ്ങി നിൽക്കുന്ന, ജ്വലിച്ചു നിൽക്കുന്ന വികാരമാണ്. എത്രയോ നാളുകളോളമായി തുടങ്ങിയതാണ്. എത്രയോ നാളുകളോളം ആയിരത്തി തൊള്ളായിരത്തി അമ്പതുകളിൽ അതുപോലെ തന്നെ അറുപതുകളിൽ എത്രയോ അനിഷ്ട സംഭവങ്ങൾ ഉണ്ടായപ്പോൾ ശബരിമലയിലേക്ക് കോടിക്കണക്കിന് അയ്യപ്പന്മാർ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ആർക്കും ആർക്കും തടയാനാവാത്ത ഒരു വലിയ, ആർക്കും പ്രതിരോധം സൃഷ്ടിക്കാൻ കഴിയാത്ത വിധത്തിലുള്ള വലിയൊരു ജനകീയ മുന്നേറ്റമാണ് ശബരിമലയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അത് കാണാനുള്ള കണ്ണ് ഭരിക്കുന്നവർക്കില്ലേ? ഈ ഭരണസിരാ കേന്ദ്രത്തിന്റെ മുന്നിൽ നിന്നുകൊണ്ട് നമ്മൾ ഇതെല്ലാം പറയുമ്പോഴും വീണ്ടും വീണ്ടും ആവർത്തിച്ചുകൊണ്ട് തന്നെ പറയുന്നത്, ശബരിമല വെറും ഒരു കൊച്ചു ക്ഷേത്രമല്ല. ശബരിമല ഈ ലോകത്തിലെ ജനങ്ങളുടെ ഹൃദയത്തിൽ ജ്വലിച്ചു നിൽക്കുന്ന വിശ്വാസമാണ്. ആ വിശ്വാസത്തിനാണ് ഇപ്പോൾ ആഘാതമുണ്ടായിരിക്കുന്നത്, ഒരു ഹാനി ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് ഈ കേരളത്തിലെ എല്ലാ ഭക്തജനങ്ങളും വിശ്വാസികളും ജനാധിപത്യ വിശ്വാസികളും എല്ലാവരും ഒത്തുചേർന്നുകൊണ്ട് പറയുകയാണ്, ഇതിൽ മതമില്ല, ഇതിൽ യാതൊരു വിധത്തിലുള്ള ഭാവവ്യത്യാസങ്ങളുമില്ല. എല്ലാവരും ഒറ്റക്കെട്ടായിട്ടാണ് ശബരിമലയ്ക്ക് വേണ്ടി ഇന്ന് രംഗത്തിറങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ പറയുന്നു, ഈ ഇത് അവസാനത്തെ സമരമല്ല. ഇത് ആദ്യമായിട്ട് ജനങ്ങൾ തെരുവിലിറങ്ങിയ ഒരു വലിയ സമരമാണ്. ഇനി നടക്കാൻ പോകുന്ന സമരം എന്ന് പറയുന്നത് കേരളത്തെ ഇളക്കി മറിക്കാൻ പോകുന്ന ഒരു വലിയ ബഹുജന സമരമായിരിക്കും. ഇത് ഇവിടെ ഇന്ന് ഉയരുന്ന അവഗണിക്കുകയാണെങ്കിൽ, യാതൊരു വിധത്തിലും അതിനാവശ്യമായി ചെവി കൊടുക്കാൻ തയ്യാറില്ലെങ്കിൽ, ഈ കേരളത്തിലുടനീളം നടക്കാൻ പോകുന്ന വലിയൊരു ബഹുജന മുന്നേറ്റത്തിന്റെ മുന്നിൽ നിങ്ങൾക്ക് മുട്ടുമടക്കേണ്ടി വരും എന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. തീർച്ചയായും ഇവിടെ വരികയും ഇതിൽ പങ്കെടുക്കുകയും ഒക്കെ ചെയ്തതിലൂടെ നാം നമ്മുടെ പ്രതിബദ്ധത തെളിയിക്കുകയാണ്. അത് സർക്കാർ മനസ്സിലാക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.